Neendur ഇലെ സഞ്ചാരി ഡ്രൈവേഴ്സ് അസോസിയേഷന് ഇനി പുതിയ ഓഫീസ്. അസോസിയേഷൻ ആരംഭിച്ചിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് സ്വന്തമായ ഒരു ഓഫീസ് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്. ഓഫീസിന്റെ ഉദ്ഘാടനം അസോസിയേഷൻ പ്രസിഡന്റ് രാജഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
Neendur ഇലെ ഇരുപത്തഞ്ച് ഓട്ടോ ഡ്രൈവർമാർ ചേർന്ന് രൂപീകരിച്ച സഞ്ചാരി ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഒരു വർഷത്തിന് ശേഷം പുതിയ ഓഫീസ് മുറി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അംഗങ്ങളുടെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അറ്റകുറ്റപ്പണികൾ ചെയ്തു കൊടുക്കുക, അത്യാവശ്യ ഘട്ടത്തിൽ ചികിത്സാ സഹായം നൽകുക എന്നതാണ് അസോസിയേഷന്റെ പ്രധാന ലക്ഷ്യം.
അസോസിയേഷന്റെ പ്രഥമ ലക്ഷ്യം അംഗങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് വേണ്ടി കൊള്ളപ്പലിശയിൽ നിന്നും വിമുക്തി നേടിക്കൊണ്ട് അസോസിയേഷന്റെ തനത് ഫണ്ടിൽ നിന്ന് വായ്പയായി തുക നൽകിക്കൊണ്ട് ഒരു ആശ്വാസം എന്ന രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഞ്ചാരി ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഇന്ന് ഒരു വർഷം പൂർത്തിയാക്കി.
അസോസിയേഷൻ പ്രസിഡന്റ് രാജഗോപാലകൃഷ്ണൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സെക്രട്ടറി രാധാകൃഷ്ണൻ, ഖജാൻജി ആന്റണി ഫ്രാൻസിസ്, കമ്മിറ്റി അംഗങ്ങളായ ഷാനകുമാർ, ജോൺസൺ, ഷാജഹാൻ, സുരേഷ് എന്നിവരും സംസാരിച്ചു. മുനമ്പം കവലയിലെ ഓട്ടോ ഡ്രൈവർമാരും വ്യാപാരികളും ഉൾപ്പെടെ നിരവധി പേർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം അസോസിയേഷന്റെ പ്രതിമാസ യോഗം ചേർന്നു. പുതിയ അംഗങ്ങളെ ചേർക്കുന്നതിനായുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഇതിനോടനുബന്ധിച്ച് ആരംഭിച്ചു. News bureau, Paravur.
തികച്ചും സാധാരണക്കാർക്കായി പതിനായിരം സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.